ഹായ് ഹലോ, ഇപ്പൊ EthoJanmaKalpanayil എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ EthoJanmaKalpanayil ഇപ്പോൾ ശ്രുതിയുടെയും അശ്വിന്റെയും പ്രണയ നിമിഷങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ആദ്യം അശ്വിനും ശ്രുതിയും പ്രണയത്തിൽ വന്നുകൊണ്ടിരുന്ന സമയത്താണ് പെട്ടെന്ന് ചില സംഭവങ്ങൾ, പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ ഉണ്ടാവുകയും അങ്ങനെ ലാവണ്യ വിവാഹം കഴിക്കാമെന്ന് അശ്വിൻ തീരുമാനിക്കുകയും ചെയ്തത്. അതിനുശേഷം ശ്രുതിയോട് ഒരുപാട് വെറുപ്പും ദേഷ്യവും മാത്രമായിരുന്നു അശ്വിന്. എന്നാൽ അതെല്ലാം മാറി ശ്രുതിയോട് വീണ്ടും ഇഷ്ടം തോന്നിയിരിക്കുവാണ്. അത് മാത്രമല്ല തൻ്റെ ഉള്ളിലെ പ്രണയം തുറന്ന് കാട്ടിയിരിക്കുകയാണ് അശ്വിൻ. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുക? എന്തായാലും ഈ ഒരാഴ്ച വളരെ നിർണായക ദിവസങ്ങളാണ്. കാരണം കഴിഞ്ഞ ആഴ്ചകളിലെല്ലാം ശ്യാമിന്റെയും ശ്രുതിയുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞതിന് ശേഷമാണ് അഞ്ജലിക്ക് ചെറിയ ചെറിയ സംശയങ്ങൾ ശ്യാമിന്മേൽ തോന്നിയത്. അപ്പൊ ശ്യാമിന്റെ ഓരോ പ്രവൃത്തി കാണുമ്പോൾ അഞ്ജലിക്ക് ചെറിയ സംശയമുണ്ട്. എന്നാൽ അത് അഞ്ജലി തന്റെ മനസ്സിൽ ഒതുക്കിയിരിക്കുകയാണ്. ഇനി എന്തായാലും കുറച്ച് ദിവസത്തിനകത്ത് വെച്ച് തന്നെ ശ്യാമിന്റെ ചതി പുറത്താവുകയും ശ്രുതിയുടെ കഴുത്തിൽ താലി കെട്ടാൻ പോകുന്നത് ആരാണെന്ന് നമുക്ക് കണ്ടു കാണാനായിട്ട് സാധിക്കും. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും പ്രണയം തന്നെ വീണ്ടും ശ്രുതിയോട് പ്രണയം തോന്നിയ സ്ഥിതിക്ക് ഇനി എന്തൊക്കെയായിരിക്കും അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ശ്രുതിയുടെയും അശ്വിന്റെയും ജീവിതത്തിലെ പ്രണയ നിമിഷങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ആദ്യം പ്രണയ ശ്രുതിയെ കണ്ടപ്പോൾ തന്നെ അശ്വിന് ഇഷ്ടമുണ്ട്. ആദ്യം വലിയ വലിയ വഴക്കൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അശ്വിന്റെ മനസ്സിൽ ചെറിയൊരു ഇഷ്ടമുണ്ട്. എന്നാൽ അതെല്ലാം ഉള്ളിൽ ഒതുക്കി വെച്ചിരിക്കുമായിരുന്നു. പെട്ടെന്നാണ് ശ്രുതിയുടെ ആ ഒരു ദീപാവലി ദിവസത്തിലായിരുന്നു, ജന്മാഷ്ടമി ദിവസത്തിലായിരുന്നു ശ്രുതിയുടെ ശ്രുതിക്ക് ശ്രുതിയോടുള്ള ആ ഒരു പ്രണയം പൊട്ടിമുളച്ചത്. പക്ഷെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ നടന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ വീണ്ടും അശ്വിൻ ശ്രുതിയോട് ഇഷ്ടമാണ് എന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. പക്ഷേ തന്നെ അശ്വിന്റെ ആ ഒരു പ്രവൃത്തിയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ശ്രുതിക്ക് മനസ്സിലായി. അത് മാത്രമല്ല ശ്രുതിയോട് തന്റെ പ്രണയം തുറന്നു പറയണമെന്നുണ്ട്. എന്നാൽ അവൾ എങ്ങനെ വിചാരിക്കും എന്ന് എനിക്ക് അറിയത്തില്ല. ലാവണ്യയുടെ വിവാഹം ഇപ്പോൾ ഉറപ്പിച്ചത് കൊണ്ട് തന്നെ എനിക്ക് എങ്ങനെ അറിയത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അശ്വിന്റെ തലയിൽ ഇടുത്തി വീണതുപോലെ ആ ഒരു സത്യം പുറത്തായത്. ശ്രുതി ഇതുവരെയും വിവാഹ നിശ്ചയം കഴിഞ്ഞ പെൺകുട്ടിയാണെന്നും ശ്രുതിയെ വിവാഹം കഴിക്കാൻ പോവുകയാണ്, തന്നെ തന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞു എന്നുള്ള കാര്യങ്ങളൊന്നും അശ്വിനോ അശ്വിന്റെ വീട്ടുകാരോ ഇതുവരെ അറിഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ഇൻ ഇനി അശ്വിൻ ആ ഒരു സത്യം തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ശ്രുതിയുടെ കയ്യിൽ നിന്നും ആ ഒരു ശ്യാം ഇട്ട് കൊടുത്തു. പക്ഷേ ഇതുവരെയും അത് ഇപ്പൊ ശ്യാം ഇത് ശ്രുതിയും കണ്ടുപിടിച്ചിട്ടില്ല, അഞ്ജലിയുടെ ഭർത്താവാണ് ശ്യാം എന്നുള്ള ഒരു കാര്യം ശ്രുതി കണ്ടുപിടിച്ചിട്ടില്ല. അതുപോലെ തന്നെ ശ്രുതിയെ വിവാഹം ഇത് കഴിക്കാൻ പോകുന്ന ആള് ശ്യാമാണെന്നുള്ള സത്യം ഇതുവരെ ആരും തിരിച്ചറിഞ്ഞിട്ടില്ല. അവിടെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ശ്രുതിയുടെ കയ്യിൽ നിന്ന് ആ ഒരു ശ്രുതിയുടെ മോതിരം അത് പൂളിലോട്ട് വീഴുകയും അവിടെ വീഴുകയും ചെയ്യുവാണ്. അപ്പോൾ ഇത് എന്നിട്ട് ശ്രുതി തന്റെ മോതിരം കാണാതെ അവിടെ എല്ലാം തപ്പി നടക്കുവാണ്.
ഈ സമയത്ത് അശ്വിൻ വരുന്ന സമയത്ത് ഒരു മോതിരം കിടക്കുന്നത് കണ്ടു. അശ്വിൻ പതുക്കെ അത് എടുത്തു. എടുത്തപ്പോൾ ഒരു പെൺകുട്ടിയുടെ കയ്യിൽ അണിയുന്ന മോതിരമാണ്. പക്ഷെ ഇത് എന്ത് എന്ത് മോതിരമാണ്, ഇത് എന്തിന്റെ ആണെന്ന് അറിയത്തില്ല, ഇത് ഇത് ആരുടെ ആണെന്ന് പോലും അറിയത്തില്ല. അവസാനം ശ്രുതിയുടേതാണോ എന്ന് വിചാരിച്ചുകൊണ്ട് ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്. ശ്രുതിയോട് ചോദിച്ച സമയത്താണ് അശ്വിനോട് ശ്രുതി ആ ഒരു സത്യം തുറന്നു പറഞ്ഞത്. ഇത് എന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന ആള് എൻ്റെ കയ്യിലിട്ട് തന്ന മോതിരമാണ് എന്ന് ശ്രുതി പറഞ്ഞപ്പോൾ ആ വാക്കുകള് ശ്യാമിന്റെ സോറി നമ്മുടെ അശ്വിന്റെ നെഞ്ചിൽ തറച്ചു കയറുന്നത് പോലെയായിരുന്നു ഓരോ വാക്കുകളും. കാരണം അത്രത്തോളം ശ്രുതിയെ ഇഷ്ടപ്പെട്ട് നിന്ന സമയത്ത് ഒരു തൻ്റെ ആ ഒരു പ്രണയം തുറന്നു പറയാൻ പറ്റാതെ തൻ്റെ പ്രണയം കെട്ടടങ്ങി ഇത് വിചാരിച്ച് വിചാരിച്ചിരുന്ന സമയത്താണ് വീണ്ടും ആ പ്രണയം പൊടിതട്ടി എടുത്തത് അശ്വിൻ. അങ്ങനെ ശ്രുതിയോട് പ്രണയം പറയണമെന്നുണ്ട്, എങ്ങനെ വിചാരിക്കുമെന്ന് അറിയത്തില്ല. പക്ഷേ ഈ അതിന് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു കാര്യവും കൂടി ശ്രുതിയെ മറ്റൊരാൾ വിവാഹം കഴിക്കാൻ പോകുന്നു എന്നുകൂടി അറിഞ്ഞപ്പോൾ അശ്വിന് സഹിക്കാൻ പറ്റിയില്ല. നെഞ്ച് പിളർക്കുന്നത് പോലെ ഒരു വേദനയായിരുന്നു അശ്വിൻ അനുഭവിക്കുന്നത്. അങ്ങനെ ശ്രുതിയോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നുണ്ടെങ്കിലും തൻ്റെ ആ ഒരു വാക്കുകൾ ഇടറി ഇടറി പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അത്രത്തോളം അത്രത്തോളം വേദനിപ്പിക്കുന്ന ഒരു വാക്കുകളായിരുന്നു ശ്രുതിയുടെ വായിൽ നിന്ന് വീണത്. പക്ഷെ ഇതേ സമയം തന്നെ അവിടെ ലാവണ്യയുടെ അശ്വിന്റെ വിവാഹം വിവാഹ നിശ്ചയം നടത്താനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നുണ്ടെങ്കിലും ആ ഒരു ശ്യാമിന്റെ കയ്യിലുള്ള ആ ഒരു മോതിരം, അല്ലെങ്കിൽ ശ്യാമിന്റെ ആ മോതിരം എവിടെ പോയി, ഞാൻ അണിയിച്ചു കൊടുത്ത മോതിരം എവിടെ പോയി, ആ ഒരു ഇത് റെസിപ്റ്റും കാര്യങ്ങളും അത് എവിടെ ആരുടെയാണ് എന്നൊന്നും അറിയാതെ, പക്ഷെ ശ്യാം എന്നോട് എന്തെങ്കിലും ചതി കാണിക്കുന്നുണ്ടോ, എന്തെങ്കിലും കള്ളം കാണിക്കുന്നുണ്ടോ, അതോ ഇനി എനിക്ക് തോന്നുന്നതാണോ, ഇത് എന്താണ് എന്നൊന്നും അറിയാതെ ഭയങ്കര ടെൻഷനിലാണ് അഞ്ജലിയും. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? ഒരുപാട് പ്രതീക്ഷയോടെയാണ് ശ്യാമ ഇത് ലാവണ്യെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പറയുന്നുണ്ട്. വിവാഹ നിശ്ചയം കഴിക്കാൻ വിവാഹ നിശ്ചയം നടത്താൻ വേണ്ടിയിട്ടും എല്ലാവരും തയ്യാറ് കൂട്ടുന്നുണ്ട്. പക്ഷേ ആ ഒരു പെട്ടെന്നുള്ള സാഹചര്യത്തിൽ ശ്യാമ സോറി ഇത് പെട്ടെന്നുള്ള സാഹചര്യത്തിൽ അശ്വിൻ എടുത്തു ചാടി പറഞ്ഞതാണ് ഇതേപോലെ വിവാഹം കഴിക്കാം, ലാവണ്യെ വിവാഹം കഴിക്കാമെന്ന്. പക്ഷെ ഒരിക്കലും മനസ്സിൽ തൊട്ടല്ല അശ്വിൻ അത് പറഞ്ഞത്. പെട്ടെന്ന് ശ്രുതിക്ക് വേദന ഉണ്ട്, അത് ശ്രുതിക്ക് എന്തെങ്കിലും തോന്നുവാണെങ്കിലോ അല്ലെങ്കിൽ അവളുടെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്നു പറയുമല്ലോ എന്ന് വിചാരിച്ചിട്ടൊക്കെയാണ് അശ്വിൻ അത് പറഞ്ഞത്. പക്ഷേ അത് അവസാനം ഈ വിവാഹ നിശ്ചയത്തിലാണ് കൊണ്ടെത്തിച്ചത്. ആ വിവാഹ നിശ്ചയം അത്രയും ഉറപ്പിക്കുന്ന സമയത്തും അശ്വിന്റെ മനസ്സിൽ ശ്രുതി മാത്രമേ ഉള്ളൂ, ശ്രുതിയുടെ ഓർമ്മകൾ മാത്രമേ ഉള്ളൂ, ശ്രുതിയുടെ കൂടെ നിന്ന ആ ഒരു നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ അശ്വിന്റെ മനസ്സിലെല്ലാം. അതുകൊണ്ട് ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ശ്രുതി ആ ശ്രുതി പറയുന്നുണ്ട് ഇത് എനിക്ക് വിവാഹം കഴിക്കാൻ പോകുന്ന ആൾ തന്ന മോതിരമാണെന്ന്. അത് അറിഞ്ഞതിന് ശേഷം ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ശ്യാമിന്റെ ചതി പുറത്താകുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. എന്തൊക്കെയായിരിക്കും ഇനി അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.